കഴിഞ്ഞ കാലത്ത് നടന്ന ഏതൊരു മഹത് സംഭവത്തെയും ആദരിക്കാനും അതിൽ പങ്കെടുത്തവർക്ക് ആദരപൂർവ്വം സ്നേഹാഞ്ജലികൾ അർപ്പിക്കുവാനും അവർ ഉണ്ടാക്കിത്തന്ന നേട്ടങ്ങളെ, വളർച്ചയെ യുവതലമുറയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും ആ സംഭവത്തെ ആധുനിക കാലഘട്ടത്തിൽ പുനർ അപഗ്രഥനം നടത്തി അവരുടെ പാതയിൽ കൂടുതൽ മുന്നേറാൻ യുവതലമുറയ്ക്ക് അറിവും ദിശാബോധവും നൽകുന്നവയായിരിക്കണം ശതാബ്ദി ആഘോഷങ്ങൾ. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും സവർണജാഥയെക്കുറിച്ചും doctor professor C R Vinod Kumar നടത്തുന്ന ഒരു പുനർ അനുസ്മരണം.
ഞാൻ ഡോക്ടർ സി ആർ വിനോദ് കുമാർ. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ വരുന്നത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം നാട് മുഴുവൻ ആഘോഷിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. നമുക്കറിയാം, ഏതാണ്ട് നാനൂറ്റി അറുപത്തിരണ്ട് വർഷത്തെ ഇന്ത്യൻ ജനതയുടെ പോരാട്ടമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറയുന്നത്. ആദ്യത്തെ പോരാട്ടങ്ങളെല്ലാം തന്നെ ജാതി ജന്മി നാടുവാഴികൾക്കെതിരെയുള്ള പോരാട്ടങ്ങളായിരുന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ A O Hume Indian National Congress സമാരംഭിച്ചതിന് ശേഷം അതിൻ്റെ അവസാന ഭാഗം ഏറ്റവും ലാസ്റ്റ് പോർച്ചുഗീസുകാരൻ ഗോവയിൽ നിന്ന് കെട്ടുകെട്ടുന്നത് വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ ഉള്ള കാലഘട്ടം രണ്ടാം രാജ്യത്തിൻ്റെ സമരചരിത്രമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജാതി വ്യവസ്ഥയുടെ ഏറ്റവും നികൃഷ്ടമായ രൂപം കേരളത്തിൽ നടമാടിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് വിവേകാനന്ദൻ കേരളത്തിലൂടെ സന്ദർശിക്കുന്ന സമയം മുറ്റത്ത് കുഴി കുഴിച്ച് കഞ്ഞി കൊടുക്കുക, ചിരട്ടയിൽ കഞ്ഞി കൊടുക്കുക, വരുന്ന ആളുകളെ ഹുവി ഹോയ് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഓടി വഴിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് സഞ്ചരിക്കുക, ഇങ്ങനെയുള്ള കാലഘട്ടത്തെ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത്. കുമാരനാശാനെ കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ദുരവസ്ഥ രചിക്കാനുണ്ടായ പശ്ചാത്തലവും വടക്കേ മലബാറിൽ നടക്കുന്നതായിട്ടുള്ള ഈ തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടലിനും എതിരെ ഉള്ള ഒരു പരിശ്രമമായിരുന്നു. വൈക്കം സമര സത്യാഗ്രഹ സമരത്തിൻ്റെ ചരിത്രം ഒരു മോചന സമരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യത്തിനുള്ള സമരത്തിൻ്റെ, സഞ്ചാരത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം, ഹിന്ദുക്കളുടെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ഉള്ള പരിശ്രമം, ഇതിനു വേണ്ടിയായിരുന്നു ഈ വൈക്കം സത്യാഗ്രഹം സമാരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് മീനം പതിനാറാം തീയതിയാണ് ഈ വൈക്കം സത്യാഗ്രഹം സമാരംഭിക്കുന്നത്. ഒന്നാം ദിവസം വൈക്കത്തെ തെരുവുകളിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, വൈക്കം ക്ഷേത്രത്തിൽ പ്രവേശനത്തിനും തൊഴുന്നതിനും വേണ്ടിയുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടുമായിരുന്നു ഇതിൻ്റെ ആവശ്യമെങ്കിൽ ഒന്നാം ദിവസം അതിൽ പങ്കെടുത്തത് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ ഇവരാണ് ഒന്നാം ദിവസം സത്യാഗ്രഹത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മീനം പതിനാറാം തീയതി സമരത്തിനെത്തിച്ചേരുന്നത്. നമുക്കറിയാം, അന്ന് ശരിക്കും രാജഭരണകാലമാണ്, ദിവാനാണ് ഭരണം നടത്തുന്നത്. മൂന്നാം ദിവസത്തെ സമരം വരുമ്പോൾ ആ സമരത്തിൽ മീനം ഇരുപത്തി അഞ്ചാം തീയതി കെ പി കേശവമേനോനും ടി കെ മാധവനുമാണ് സത്യാഗ്രഹികളായിട്ട് വരുന്നത്. അവരെ തടവിലാക്കി ആറു മാസത്തെ തടവിന് ശിക്ഷിച്ചു. മീനം ഇരുപത്തിയേഴാം തീയതി എ കെ പിള്ളയും കേളപ്ജിയും വേലായുധൻ പിള്ളയുമാണ് സമരക്കാരായിട്ട് മുന്നോട്ട് വരുന്നത്. അന്ന് ഈ സമരം തുടക്കത്തിൽ വളരെ ലളിതമായിരുന്നെങ്കിലും ഓരോ ദിവസം കഴിയും തോറും ശക്തമായ മാധ്യമ പിന്തുണയാണ് അതിന് കിട്ടിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് മീനമാസം അവസാനമാവുമ്പോൾ മന്നവും മന്നത്ത് പത്മനാഭനും ചിറ്റേഴത്ത് ശങ്കുപിള്ളയും കോയമ്പത്തൂർ അബ്ദുൾ റഹീമും കൂടെ കൂടി, അതുപോലെ ഇ വി രാമസ്വാമി നായ്ക്കരും കൂടെ ചേർന്ന് തിരുവനന്തപുരത്ത് വലിയ യോഗങ്ങൾ വിളിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ തേടുന്നതിന് വേണ്ടിയാണ്. അന്ന് നമുക്കറിയാം, നായർ സർവീസ് സൊസൈറ്റി തുടങ്ങിയിട്ട് പത്ത് വയസ്സേ ഉള്ളൂ സംഘടനയ്ക്ക്. മന്നത്ത് പത്മനാഭന് വെറും നാൽപ്പത്തിയാറ് വയസ്സ് പ്രായമുള്ള സമയത്താണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഈ ഇ വി രാമസ്വാമി നായ്ക്കറുടെ എല്ലാം നേതൃത്വത്തിൽ ഈ വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമായിട്ടുള്ള വലിയ പ്രചരണങ്ങൾ നടത്തുന്നത്. പോലീസിൻ്റെയും അതുപോലെ തന്നെ സവർണ ഗുണ്ടകളുടെയും നരനായാട്ട് വൈക്കത്ത് അരങ്ങേറിക്കൊണ്ടേയിരുന്നു. ശരിക്കും കോഴഞ്ചേരിക്കാരനായ ചിറ്റേഴത്ത് ശങ്കുപിള്ള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. ഇഞ്ച പോലെ ഇടിച്ചു ചതച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. കൂത്താട്ടുകുളത്തുനിന്ന് വൈക്കത്തെത്തിയ വളരെ ചെറുപ്പക്കാരനായ രാമൻ ഇളയത് എന്ന് പറയുന്ന ഒരു മഹാനെ ഇന്ന് നമ്മൾ വൈക്കത്ത് കിഴക്കേ നടയിൽ കാണുന്ന ദളവാക്കുളത്തിൻ്റെ വളവിൽ വെച്ച് സവർണ ഗുണ്ടകൾ വട്ടത്തിൽ പിടിച്ചു നിർത്തി കണ്ണിൽ ചുണ്ണാമ്പും കമ്മട്ടിപ്പശയും ചേർത്ത് കണ്ണിലെഴുതി കണ്ണിൻ്റെ കാഴ്ച നട നഷ്ടപ്പെടുത്തിയ അദ്ദേഹത്തെ ശ്രീനാരായണ ഗുരുദേവൻ സമാശ്വസിപ്പിക്കുന്നതായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സത്യാഗ്രഹി എന്ന് പറഞ്ഞ ചോതിയെ തല്ലി ചതച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. എത്ര എത്ര ആളുകളുടെ ജീവത്യാഗം അതിന് വേണ്ടി വന്നു. ഈ വിവരങ്ങളെല്ലാം വൈക്കത്തിൻ്റെ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെണ്ട കൊട്ടി അറിയിക്കുന്നതിന് വേണ്ടി മുത്തുസ്വാമി എന്നൊരു മനുഷ്യൻ, വളരെ ദരിദ്രനായ മുത്തുസ്വാമി സ്വന്തം ചെണ്ടയും എടുത്തുകൊണ്ട്, ആ ശബ്ദങ്ങൾ ഇന്നും അന്ന് കേൾവിക്കാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ത്യക്ക് ശായന്ദിനം അന്തേ ബോട്ട് ജെട്ടി പക്കത്തിൽ ജോർജ് ജോസഫ് പേശിക്കിനാർകൾ ഡും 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 എന്ന് ചെണ്ട കൊട്ടി അറിയിച്ച് നടന്നിരുന്നതായിട്ടുള്ള ഈ മുത്തുസ്വാമിയുടെ ചെണ്ട വലിച്ചു പറിച്ച് മേടിച്ച് തല്ലിപ്പൊളിച്ചു. അതിനുശേഷം അദ്ദേഹം മണ്ണെണ്ണപ്പാട്ട് എടുത്ത് കഴുത്തിൽ തൂക്കി കെട്ടിക്കൊണ്ട് പാട്ടുപാടി നടന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അവസാന കാലമാവുമ്പോൾ വൈക്കത്ത് വെച്ച് ചങ്ങേശ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു നായർ ഈഴവ ഐക്യ സമ്മേളനം നടന്നു. ടി കെ മാധവനും മന്നവും തമ്മിൽ നിരന്തരമായി ബന്ധപ്പെടുകയും ഈ സമരത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അവർ നിരതരായിരുന്നു. എങ്ങനെ ഇത് ആരംഭിച്ച് ഏതാണ്ട് എട്ട് മാസം കഴിഞ്ഞിട്ടും ദിവാന്റെ പോലീസ് അതികിരാതമായ മർദ്ദനമുറകളിലൂടെ ഈ സംരംഭത്തെ അല്ല ഈ സത്യാഗ്രഹത്തെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ സവർണരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ സത്യാഗ്രഹികളെ കുറ്റം പറയുകയും അവർക്കെതിരെ മർദ്ദനമുറകൾ അഴിച്ചുവിടുകയും ചെയ്തു. ഇതിനിടയിൽ അകാലികളായിട്ടുള്ള ആളുകൾ പഞ്ചാബിൽ നിന്ന് വന്ന് പിന്തുണ പ്രഖ്യാപിച്ചു. തമിഴകത്തെ ഇ വി രാമസ്വാമി നായ്ക്കർ, തന്തൈ പെരിയോർ എന്ന് തമിഴകം വാഴ്ത്തുന്നതായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ ആളുകളുമായിട്ട് വന്നു. അനേകം ആധ്യാത്മിക ആചാര്യന്മാർ, ഉദാഹരണത്തിന് രാമകൃഷ്ണ മിഷനിൽ പിന്നീട് അറിയപ്പെടുന്ന ആഗമാനന്ദ സ്വാമിയാണ് വാസ്തവത്തിൽ ഇണ്ടംതുരുത്തിൽ മനയിൽ വെച്ച് ഗാന്ധിജിയുമായിട്ട് സംവാദത്തിലേർപ്പെടുന്നത്. സത്യാഗ്രഹം ആരംഭിച്ച് എട്ട് മാസം കഴിഞ്ഞിട്ടും ഒരനക്കവുമില്ല. ജയിലുകൾ നിറയുന്നു, മർദ്ദനം തുടരുന്നു. ഇതേസമയം ഈ സമയം കോൺഗ്രസിൻ്റെ യോഗത്തിൽ പല തലങ്ങളിലും അതിഗംഭീരമായ ചർച്ചകളുണ്ടായി. വൈക്കം സത്യാഗ്രഹം തീർച്ചയായിട്ടും നമുക്ക് വിജയിപ്പിക്കേണ്ടതാണ്. ടി കെ മാധവൻ ഈ പ്രശ്നം കാക്കിനാഡയിൽ നടന്ന കോൺഗ്രസ് യോഗത്തിൽ അവതരിപ്പിക്കുന്നു പ്രമേയ രൂപത്തിൽ. അപ്പോൾ ഇതെല്ലാം കേട്ട ശേഷം ഗാന്ധിജി പറയുന്നു, എട്ട് മാസമായിട്ടും യാതൊരു മാറ്റവുമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, സവർണരായിട്ടുള്ള നേതാക്കളെ അണിനിരത്തി, സുസമ്മതരായിട്ടുള്ള സവർണ നേതാക്കളെ അണിനിരത്തി അവരുടെ നിയന്ത്രണത്തിൽ അവരുടെ നേതൃത്വത്തിലും നിങ്ങൾ ഒരു സവർണ ജാഥ അനന്തപുരിയിലേക്ക് നടത്തൂ. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് തങ്കലിപികളാൽ കുറിക്കപ്പെടേണ്ട ദിവസമാണ് സവർണരായ ഇരുപത്തിയൊന്ന് ആളുകൾ, അതാണ് സവർണ ജാഥ നയിക്കാൻ വേണ്ടി മറ്റാരെയുമല്ല കണ്ടുപിടിച്ചത്. അതിൻ്റെ കമാൻഡർ ഇൻ ചീഫായിട്ട് മന്നത്ത് പത്മനാഭനെയാണ് അന്നുണ്ടായിരുന്ന ജനസമൂഹം തെരഞ്ഞെടുത്തത്. പക്ഷേ മന്നത്ത് പത്മനാഭൻ അതികർക്കശമായ ചട്ടങ്ങൾ പറഞ്ഞിരുന്നു. ചെരുപ്പ് ധരിക്കാൻ പാടില്ല, കുടചൂടാൻ പാടില്ല, മുറുക്കാൻ പുകയില ഇവയൊന്നും ഉപയോഗിക്കാൻ പാടില്ല, എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ തയ്യാറുള്ള ഇരുപത്തൊന്ന് ആളുകളെ വേണം. അങ്ങനെ ഇരുപത്തൊന്ന് ആളുകൾ ഏറ്റുമാനൂർ ചെന്നപ്പോൾ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ പോലീസ് അവരെ തടഞ്ഞു. ആ ഏറ്റുമാനൂരെ തടസ്സം കഴിഞ്ഞ ശേഷം ഒരു ജൈത്രയാത്രയായി, അതിഗംഭീരമായ സ്വീകരണങ്ങൾ. വാസ്തവത്തിൽ നമ്മളെയെല്ലാം കുളിരുകൂരുന്ന തരത്തിൽ മാവേലിക്കരയിൽ, തട്ടാരമ്പലത്തിൽ, കരുനാഗപ്പള്ളിയിൽ ഒക്കെ വെച്ച് കിട്ടുന്നതായിട്ടുള്ള സ്വീകരണങ്ങൾ അന്നത്തെ പത്രമാധ്യമങ്ങൾ, കൗമുദി അടക്കമുള്ള പത്രമാധ്യമങ്ങൾ അത് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നവംബർ പത്തിന് ശംഖുമുഖം കടപ്പുറത്ത് എത്തിച്ചേരുന്ന സമയം അവിടെ സമാപന സമ്മേളനം നടന്നു. നവംബർ പതിനൊന്നിന് അമ്മ മഹാറാണിയെ മുഖം കാണിച്ച് മെമ്മോറിയൽ അല്ലെങ്കിൽ ഡിമാൻഡുകൾ വരുന്നതായിട്ടുള്ള ഒരു ഭീമ ഹർജി അവിടെ കൊടുക്കുകയുണ്ടായി. പക്ഷെ ആ ഭീമ ഹർജി കൊടുത്തിട്ടും വലിയ അനക്കമൊന്നും കാണാതെ വന്നപ്പോൾ പിറ്റേ ദിവസം മന്നത്ത് പത്മനാഭൻ്റെ ഒരു സിംഹഗർജനമുണ്ടായി. അനുകൂല തീരുമാനമുണ്ടാകാതെ ഞാൻ അനന്തപുരി വിടില്ല.
കൊട്ടാരത്തിൽ ഞാൻ സമരം തുടങ്ങും എന്നാണ് മന്നത്ത് പത്മനാഭൻ പറഞ്ഞത്. എന്തു തന്നെയായാലും ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തിയാറിന് ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്ര പ്രവേശനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വിളംബരമിറക്കി. വളരെ നീണ്ടുനിന്ന, മാസങ്ങൾ നീണ്ടുനിന്നതായിട്ടുള്ള ഒരു സമരത്തിന് അങ്ങനെ അവസാനം പരിസമാപ്തി, ശാന്തമായൊരു പരിസമാപ്തി. ശംഖുമുഖത്തെ ദശലക്ഷക്കണക്കിനായ ആളുകളെ സാക്ഷിയാക്കിക്കൊണ്ട് വിദേശിയായിട്ടുള്ള എ ഹുഗ്വർഫ് എന്ന് പറയുന്ന ഒരു വിദേശിയും അഞ്ച് നായർ പ്രമാണിമാരും സംസാരിച്ചു. ഹുഗ്വർഫ് പറഞ്ഞത് എന്താണെന്നറിയോ? ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹുഗ്വർഫിൻ്റെ ആ വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അതിങ്ങനെയാണ്: പുലയൻ്റെ പട്ടിക്കു സഞ്ചരിക്കാം, പുലയനു സഞ്ചരിക്കാൻ പാടില്ല. മലത്തിൽ പുളയ്ക്കുന്ന പന്നിക്ക് സഞ്ചരിക്കാം, സസ്യഭുക്കായ ഈഷവന് സഞ്ചരിക്കാൻ പാടില്ല. ചാണകമിട്ട് കാളയ്ക്കും കാളിക്കിടാവിനും സഞ്ചരിക്കാം, മനുഷ്യന് സഞ്ചരിക്കാൻ പാടില്ല. സവർണ സഹോദരരെ, അന്ന് ആ ജനം മഹാസമുദ്രത്തിൽ കൂടിയ ആളുകളെ നോക്കി ഈ ഹൂഗ്വർഫ് പറയുകയാണ്, സവർണ സഹോദരരെ, നിങ്ങളുടെ ഈ ത്യാഗം എന്നെന്നും തങ്കലിപികളിൽ എഴുതപ്പെടും എന്നാണ്. വാസ്തവത്തിൽ എന്തെല്ലാമായിരുന്നു നമ്മൾ പരിശോധിച്ചാൽ ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഒന്ന്, രാജ്യനന്മ. രണ്ട്, സാഹോദര്യം. മൂന്ന്, ഐക്യം. നാല്, ഹിന്ദു നവമതി ഒരു നവീകരണം. അഞ്ച്, ഈശ്വരവിശ്വാസം. ആറ്, ജനായത്ത ഭരണക്രമവും സ്വാതന്ത്ര്യ പോരാട്ടത്തിനും ഉള്ള ഒന്നാന്തരം കാറ്റലിസ്റ്റായിട്ട് വർത്തിക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് നൂറ് വർഷം നാം ആഘോഷിക്കുമ്പോൾ കേരള മനാസ് മനസാക്ഷി എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുക. നാം വേലി കെട്ടി തിരിക്കുകയാണ്, നാം പരസ്പരം സ്പർദ്ധ വളർത്തുകയാണ്. നാടു മടുത്തു നമ്മളുടെ യുവാക്കൾ നാട് വിട്ടു പോവുകയാണ്. ജാതി ചിന്തയ്ക്ക് വീണ്ടും വെള്ളവും വളവും നൽകുകയാണ്. എല്ലാം താഴിട്ട് പൂട്ടി അടച്ചുപൂട്ടി വയ്ക്കുകയാണ്. ഭാരതത്തിൽ മറ്റു പ്രദേശങ്ങളിലെല്ലാം അതിശക്തമായ കലഹങ്ങളും പോരാട്ടങ്ങളും രക്തച്ചൊരിച്ചിലും ഉണ്ടാകുമ്പോൾ കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് കഠിനമായ രക്തച്ചൊരിച്ചിലുണ്ടാകാതെ ഈ രാജ്യത്തെ നവോത്ഥാനത്തിൻ്റെ തങ്കലിപികളിൽ എത്തിച്ചത് എന്ന് വിചാരിച്ചാൽ മന്നത്ത് പത്മനാഭൻ്റെയും ടി കെ മാധവനെ പോലെയുള്ളതായിട്ടുള്ള അതിമഹാരഥന്മാരുടെ പ്രയത്നം ഒന്നു മാത്രമാണ് കേരളത്തെ മുന്നോട്ട് നയിച്ചത്. അതിനകത്ത് ഒരുപാട് ആളുകൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. ഒരു ചിറ്റാഴത്ത് ശങ്കുപിള്ള മാത്രമല്ല. അവരെയെല്ലാം നമുക്ക് ഈ ഒരു തരുണത്തിൽ അനുസ്മരിക്കാനും ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനുമുള്ള അവസരമാവട്ടെ. എല്ലാ സമൂഹവും തോളോട് തോൾ ചേർന്ന് നിന്ന് സാഹോദര്യത്തോടുകൂടി സ്വർഗതുല്യമാക്കി ഈ നാടിനെ വളർത്താൻ വേണ്ടി നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. അതിനുള്ള റിസോഴ്സസ് കേരളത്തിനുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. നമസ്കാരം.